2025-ലെ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായി ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത് നമ്മൾ കാണുന്നു. ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് നമ്മൾ കണ്ടത്. അവിടെ ഹിന്ദു കുടുംബങ്ങളെ ലക്ഷ്യം വെച്ചും കടകൾ കൊള്ളയടിച്ചും വെള്ളിയാഴ്ച ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു വിഭാഗം കലാപം നടത്തുന്നു. നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ഹിന്ദുക്കൾ പലായനത്തിന് നിർബന്ധിതരാകുന്നു. ഹിന്ദുക്കളെ അവരുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് കണ്ണടച്ചിരിക്കുകയാണ് എന്ന് BJPയുടെ ആരോപണവും വരുന്നുണ്ട്. എവിടെയാണോ മുസ്ലിങ്ങൾ കലാപകാരികളാകുന്നത്, എവിടെയാണോ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകുന്നത്, അവർ അക്രമാസക്തരാകും. ലോകത്തെവിടെ നടന്ന കലാപങ്ങളും കൊലപാതകങ്ങളും യുദ്ധവും കൊള്ളയും കൊലയും എന്നു വേണ്ട, ലോകത്ത് നടക്കുന്ന സകലമാന അതിക്രമങ്ങളുടെയും ലിസ്റ്റ് എടുത്താൽ എന്തുകൊണ്ട് മുസ്ലിങ്ങൾ, ആ ചോദ്യത്തിന് ഉത്തരം നമുക്ക് ലഭിക്കും. പ്രത്യേകിച്ച് മുസ്ലിങ്ങളോട് എന്തെങ്കിലും വിരോധമുള്ളത് കൊണ്ടല്ല ഇത്തരം സംഭവ വികാസങ്ങൾ നമുക്ക് പറയേണ്ടി വരുന്നതാണ്. കാരണം എന്തിനു വേണ്ടിയാണോ ഇവർ കലാപകാരികളാകുന്നത്, ഇവർ എന്തിനു വേണ്ടിയാണോ പ്രക്ഷോഭം അഴിച്ചുവിടുന്നത്, ഇവരെന്തിനു വേണ്ടിയാണോ പ്രതിഷേധം തുടങ്ങുന്നത്, ഒടുങ്ങുന്നത് ഹിന്ദുക്കളെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി മാത്രമായി മാറുന്നു. എന്തുകൊണ്ടാണ് ഹിന്ദു കുടുംബങ്ങളെ ലക്ഷ്യം വെച്ച് അവരുടെ കടകൾ, അവരുടെ വീടുകൾ, അവരുടെ വാഹനങ്ങൾ, അവർക്ക് യാത്ര ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? വെള്ളിയാഴ്ച ദിവസത്തെ ജുമുഅ അവർക്ക് എന്താണ് സന്ദേശം നൽകുന്നത്? ആ ജുമുഅയ്ക്ക് അവർക്ക് ലഭിക്കുന്ന സന്ദേശങ്ങൾ, ഉപദേശങ്ങൾ എന്താണ്? അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസം ജുമുഅ കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഒരു വിഭാഗം ആളുകൾ കലാപം നടത്തുന്നത്, മറുവിഭാഗം പലായനം ചെയ്യാൻ ജീവനും കൊണ്ട് ഓടാൻ നിർബന്ധിതരാകുന്നത്. കല്ലെറിയുക, തീവെപ്പ് നടത്തുക, ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ഭീഷണികൾ നടത്തുക, തെരുവുകളിൽ അത്തരം മുദ്രാവാക്യങ്ങൾ മുഴക്കുക. ഇതുവരെ കുറഞ്ഞത് 150 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ കണ്ടത്. പക്ഷേ സംഘർഷം ഇപ്പോഴും രൂക്ഷമായി തന്നെ നിലനിൽക്കുകയാണ്. ബംഗാൾ സംഘർഷത്തിൽ 300ഓളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആലോചിക്കണം, അപ്പോൾ എത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു കലാപമാണ് അവിടെ. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് വിവിധ ഇടങ്ങളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളിൽ ഇതുവരെ ഒരു കുറവും വന്നിട്ടില്ല. പണ്ട് കാലം മുതൽ തന്നെ ഇവര് കരഞ്ഞ് കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ അട്ടഹാസമുണ്ടാക്കിയും അടിച്ചമർത്തിയും പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. ഇങ്ങനെ പൊതുനിരത്തുകളിൽ ഒരുപാട് അക്രമങ്ങൾ അഴിച്ചുവിട്ടുമൊക്കെ തന്നെയാണ് ഇവർ പലതും നേടിയിരുന്നത്. ഇപ്പോഴും അവർ അതേ രീതി തന്നെയാണ് പിൻപറ്റുന്നത്.
വഖഫ് സ്വത്തുക്കളുടെ ചൂഷണം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ട് പാസാക്കിയ നിയമം കാരണം ഇപ്പോൾ പലയിടത്തും അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. മതപരമായ സ്വത്ത് ഇടപാടുകളിൽ നീതിയും സുതാര്യതയും ഉറപ്പാക്കുന്നതിനു വേണ്ടിയുള്ള നീക്കമാണ് എന്നാണ് BJP വഖഫ് ഭേദഗതിയെ വിശേഷിപ്പിച്ചത്. അക്രമബാധിത പ്രദേശത്ത് നിന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വീഡിയോ വലിയ രൂപത്തിൽ വൈറലായി. അതിൽ മുഖം മറയ്ക്കാതെ ഒരാള് ഹിന്ദുക്കളെ വിമർശിക്കുന്നത് കേൾക്കാം. ഹിന്ദുക്കൾ നായ്ക്കളാണ്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അവരെ വേണ്ട രീതിയിൽ തന്നെ പരിപാലിക്കും എന്നും വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്. കാരണം തന്റെ ഐഡന്റിറ്റി വ്യക്തമാക്കിക്കൊണ്ട് തന്നെ തനിക്കിവരോട് വെറുപ്പാണ്, പുച്ഛമാണ്, ഇവരെ ഞാൻ ഇല്ലാതാക്കും എന്ന് പറയാൻ ഒരു മുസ്ലിം തയ്യാറെടുക്കുന്നെങ്കിൽ, അതിനുള്ള ധൈര്യവും ആർജവവും കാണിക്കുന്നെങ്കിൽ അവന്റെ ഉള്ളിലുള്ള ഹിന്ദു വിരുദ്ധത, ഇസ്ലാമിക തീവ്രവാദം എത്രമാത്രം മൂർധന്യാവസ്ഥയിലായിരിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. തീവ്രവാദം നിയന്ത്രണാതീതമായി വളരുന്നതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവാണിത്. മുർഷിദാബാദിലെ അക്രമ സംഭവങ്ങളിൽ കർശന നടപടിയെടുക്കണം എന്ന് BJP നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സുവേന്ദു അധികാരി, സുകാന്ത മജുംദാർ, ദിലീപ് ഘോഷ് തുടങ്ങിയ മുതിർന്ന BJP നേതാക്കൾ കടുത്ത ഭാഷയിലാണ് ഇതിനോട് പ്രതികരിച്ചത്. തൃണമൂൽ കോൺഗ്രസും മമതയും ഇക്കാര്യത്തിൽ പ്രതിരോധത്തിലാണ്. ഇതിന് പിന്നാലെയാണ് BJP ശക്തമായിട്ടുള്ള നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. മുർഷിദാബാദിലാണ് വഖഫ് പ്രതിഷേധം പരിധി വിട്ട് വലിയ അക്രമ സംഭവങ്ങളിലേക്ക് തിരിഞ്ഞതെങ്കിലും സമാനമായി രാജ്യത്തിന്റെ പലയിടങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങളും റാലികളും ഒക്കെ നടക്കുന്നുണ്ട്. മുംബൈ, ഹൈദരാബാദ്, കൊൽക്കത്ത, പാറ്റ്ന, സിൽച്ചാർ, ലക്നൗ, തമിഴ്നാട്ടിലെ ഹൊസൂർ തുടങ്ങിയ പല നഗരങ്ങളും നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രതിഷേധങ്ങളാൽ. അസമിലെ സിൽച്ചാറിൽ ജനക്കൂട്ടം പോലീസുമായി ഏറ്റുമുട്ടിയതോടുകൂടി പ്രതിഷേധക്കാർ പ്രകടനങ്ങൾ അക്രമാസക്തമായി. സംഭവത്തിൽ 400-ലധികം പ്രക്ഷോഭകർ ഉൾപ്പെട്ടതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഡൽഹിയിലെ ജുമാ മസ്ജിദിൽ നടന്ന പ്രതിഷേധത്തിൽ സമാധാനപരമായി തുടർന്നെങ്കിലും ഈ പ്രതിഷേധങ്ങളിൽ പലതിലെയും ലക്ഷ്യവും മുന്നറിയിപ്പുമൊക്കെ സമാനം തന്നെയാണ്. കോൺഗ്രസ്, TMC, AIMIM എന്നീ പാർട്ടികൾ വഖഫ് നിയമത്തെ പാർലമെന്റിനകത്തും പുറത്തും ഒരേപോലെ തന്നെ എതിർത്തിട്ടുണ്ട്. എന്നാൽ തീവ്രവാദികളിൽ നിന്നുള്ള തുറന്ന വിദ്വേഷ പ്രസംഗങ്ങളെയും അക്രമങ്ങളെയും അപലപിക്കാൻ അവർ വിസമ്മതിക്കുന്നത് ഇക്കാര്യത്തിൽ ഇവരാണ് അവരെ ഇളക്കിവിട്ടത് എന്ന സംശയത്തിന് ഊന്നൽ നൽകുകയാണ്. ദേശീയ സുരക്ഷയെ പണയപ്പെടുത്തി പ്രീണന രാഷ്ട്രീയവും വോട്ട് ബാങ്ക് കളികളുമാണ് ഇവർ നടത്തുന്നത് എന്ന് BJP നേതാക്കൾ ആരോപിക്കുന്നുണ്ട്.
അതിനേറ്റവും വലിയ ഉദാഹരണമായി BJP ഉയർത്തി കാണിക്കുന്നത് വഖഫ് നിയമത്തിലെ പ്രതിപക്ഷത്തിന്റെ നിലപാട് തന്നെയാണ്. മുസ്ലിം പ്രീണനം എന്ന ആരോപണം തന്നെയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ന്യൂനപക്ഷ പ്രീണനത്തിനായി മമതാ ബാനർജി ഹിന്ദു സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നു എന്ന് BJP നേതാവ് തരുൺ ചുഗ് ആരോപിച്ചു. മമതാ ബാനർജി അദ്ദേഹം ആധുനിക ജിന്നയോടാണ് ഉപമിച്ചത്. മുർഷിദാബാദിൽ നടക്കുന്ന അക്രമ സംഭവങ്ങളിൽ 3 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടും മമത വിഷയത്തിൽ മൗനം പാലിച്ചതിനെയും അദ്ദേഹം വിമർശിച്ചു. ക്ഷേത്രങ്ങൾ നശിപ്പിക്കൽ, നിർബന്ധിതമായിട്ടുള്ള കുടിയേറ്റം എന്നിവയ്ക്ക് TMCയെ കുറ്റപ്പെടുത്തി. ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള സർക്കാർ സ്പോൺസർ ചെയ്ത അക്രമം എന്നാണ് BJPയുടെ ഷെഹ്സാദ് പൂനവാല ഇതിനെ വിശേഷിപ്പിച്ചത്. ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള വിദ്വേഷ പ്രസംഗത്തെ മമതാ ബാനർജി എന്തുകൊണ്ട് അപലപിച്ചില്ല? അത് നിശബ്ദതയെ അംഗീകരിക്കുന്നതാണോ എന്നാണ് BJPയുടെ ബംഗാൾ ഘടകം ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാട് പ്രഖ്യാപിക്കാനോ സ്വീകരിക്കാനോ മമതയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് വീണ്ടും കലാപം അരങ്ങേറുന്നത്. ഇപ്പോ വഖഫ് സ്വത്താണ് എന്ന് അവകാശപ്പെട്ട് തമിഴ്നാട്ടിലെ വെല്ലൂരില് കാട്ടുകൊലൈ എന്ന് പറയുന്ന ഗ്രാമത്തില് 150 കുടുംബങ്ങളാണ് ഇന്ന് ഭീഷണിയിൽ നിൽക്കുന്നത്. വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഈ നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷവും ഒരു നിയമത്തെയും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നവർ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾക്ക് ശരീഅത്ത് നിയമം മതി എന്നവർ പബ്ലിക്കായിട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണിച്ചു തരികയാണ്. ഭൂമി ദർഗയുടേതാണ് എന്ന് അവകാശപ്പെട്ട് F Sayyid സദ്ദാമാണ് നോട്ടീസ് അയച്ചത്. സർവേ നമ്പർ 362 രജിസ്റ്റർ ചെയ്ത വഖഫ് ഭൂമി കയ്യേറിയതായി അവകാശപ്പെട്ട് ബാലാജി എന്ന വ്യക്തിക്ക് അയച്ച നോട്ടീസാണ് പുറത്തു വന്നത്. നോട്ടീസ് പ്രകാരം ബാലാജി മസ്ജിദിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ഒരു വീടും കടയും നിർമ്മിച്ചിട്ടുണ്ട് എന്നവർ വാദിക്കുന്നു. അവിടെ താമസിക്കുന്നവർ പെർമിറ്റ് നേടുകയും ഭൂമിക്ക് വാടക നൽകുകയും ചെയ്തിട്ടുണ്ട്. വഖഫ് നിയമങ്ങൾ പാലിക്കുകയും വേണം, അല്ലാത്ത പക്ഷം നിയമപരമായി അവരെ പുറത്താക്കും എന്നാണ് നോട്ടീസിൽ പറയുന്നത്. കാരണം വഖഫ് ബോർഡിൻ്റെതാണ് എന്ന് പറഞ്ഞ് ഇവർ വാടക ചോദിച്ച് ചെന്നപ്പോൾ അവർ വാടക കൊടുത്തു. കാരണം ഇവർ കലാപകാരികളാണ്, ഇനി കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല പാവങ്ങളുടെ. 2021 പിതാവിന്റെ മരണശേഷം ദർഗയുടെയും പള്ളികളുടെയും ഉത്തരവാദിത്വം ഏറ്റെടുത്ത സയ്യിദ് സദ്ദാം 1954 മുതൽ ഭൂമി വഖഫ് ബോർഡിന്റേതാണെന്നും അതിനുള്ള രേഖകൾ തന്റെ പക്കലുണ്ടെന്നും പറയുന്നു. ഒരു രേഖയും ഇതുവരെ ഒരു കോടതിയിലും ഹാജരാക്കിയിട്ടില്ല. പിതാവ് ആ ഭൂമിയിൽ താമസിക്കുന്നവരിൽ നിന്ന് വാടക വാങ്ങിയിരുന്നില്ല എന്നും എന്നാൽ ഇനി മുതൽ താമസക്കാർ വാടക നൽകണമെന്നും സദ്ദാം ആവശ്യപ്പെടുന്നു. 2 നോട്ടീസുകൾ കൂടി അയക്കുമെന്ന് മറുപടി ലഭിച്ചിട്ടില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നുമാണ് സദ്ദാം പറയുന്നത്. 150 കുടുംബങ്ങൾക്കും സമാനമായ നോട്ടീസുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് ഹിന്ദു മുന്നണി ഡിവിഷൻ സെക്രട്ടറി പ്രവീൺ കുമാർ പറഞ്ഞു. ഇവരുടെ ഈ പകൽ കൊള്ളയെ, നിയമാനുസൃതമായിട്ടുള്ള ഈ കൊള്ളയെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഒരു നിയമ ഭേദഗതി തന്നെ ഈ രാജ്യത്ത് അനിവാര്യമായി വന്നത്. ഇപ്പോൾ ആ നിയമത്തെയും ഞങ്ങൾ ബാധകമല്ല, ഞങ്ങളത് അനുസരിക്കില്ല എന്ന് പറഞ്ഞ് ശരീഅത്ത് നിയമത്തിന്റെ പിന്നാലെയാണ് ഇവർ പോകുന്നതെങ്കിൽ രാജ്യം വീണ്ടും കടുത്ത തീരുമാനത്തിലേക്ക് പോകേണ്ടി വരില്ലേ? ഇവരപ്പോൾ സമാധാനമാണ് ഉദ്ദേശിക്കുന്നത്. നന്ദി.